ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
തെന്നലയിൽ വീട്ടുമുറ്റത്ത് നിന്ന് ഏഴു വയസ്സുകാരന് നേരെ പാഞ്ഞടുത്ത് തെരുവുനായ കൂട്ടം. പത്തോളം നായ്ക്കളടങ്ങിയ സംഘമാണ് ബാലനെ ഓടിച്ചത്. കുട്ടി തലനാരിഴയ്ക്കാണ് ഓടി രക്ഷപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തെന്നല അറക്കലിലാണ് സംഭവം. അറക്കൽ സ്വദേശി സിദ്ദിഖിന്റെ മകൻ മുഹമ്മദ് ആഷിറിനെയാണ് നായ്ക്കൂട്ടം ആക്രമിക്കാൻ ശ്രമിച്ചത്. പുറത്തുനിന്ന് മാംസം വാങ്ങി വീട്ടിലേക്ക് വരും വഴി അയൽവാസിയുടെ വീട്ടുമുറ്റത്തേക്ക് കടക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് നിന്ന് നായ്ക്കൾ ആഷിറിന് നേരെ പാഞ്ഞെടുത്തത്. ഇതോടെ അലറി വിളിച്ച് ആഷിർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീടിന് പിന്നിലേക്ക് ഓടിയ ആഷിറിനെ ആ വീട്ടിലെ സ്ത്രീ കൂടി ചേർന്ന് നായ്ക്കളെ തിരിച്ചോടിച്ചാണ് രക്ഷപ്പെടുത്തിയത്. വീടിന്റെ വശങ്ങളിൽ നിന്നാണ് നായ്ക്കൂട്ടം ഓടിയെത്തിയത്. ഓടുമ്പോഴും ആഷിർ കയ്യിലെ മാംസം ഉപേക്ഷിച്ചിരുന്നില്ല. തലനാരിഴയ്ക്കാണ് നായാക്രമണത്തിൽ നിന്ന് കുട്ടി രക്ഷപ്പെട്ടത്. ശനിയാഴ്ച നടന്ന നായാക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. Kerala vision, Thennala.